നമസ്കാരം. കൂത്തുപറമ്പിലെ സമരനായകൻ ഇനി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന രക്തസാക്ഷി. വെടിയുണ്ടയെ തോൽപ്പിച്ച മനക്കരുത്തോടെ 3 പതിറ്റാണ്ട് ജീവിതത്തോട് പൊരുതിയ ചൊക്ലി മേനപ്രത്തെ പുതുക്കുടി പുഷ്പൻ വിടവാങ്ങി. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. കൂത്തുപറമ്പിലെ ആ 5 രക്തസാക്ഷികൾക്കൊപ്പം ഇനി പുഷ്പനും ജ്വലിക്കുന്ന ഓർമ്മ. മൃതദേഹം ഇന്ന് വിലാപയാത്രയായി ജന്മനാടായ ചൊക്ലിയിലേക്ക് കൊണ്ടുപോകും. രാവിലെ 8-ന് കോഴിക്കോട് യൂത്ത് സെന്ററിൽ നിന്നുമാണ് വിലാപയാത്ര ആരംഭിച്ചത്. കോഴിക്കോട് എലത്തൂർ, പൂക്കാട്, കൊയിലാണ്ടി, നന്ദി, വടകര, നാദാപുരം റോഡ്, മാഹി, മാഹി പാലം, പുന്നോൽ വഴി തലശ്ശേരി ടൗൺ ഹാളിലെത്തിക്കും. ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. ശേഷം കൂത്തുപറമ്പ്, പാനൂർ, പൂക്കോം രജിസ്റ്റർ ഓഫീസ്, തുടർന്ന് ചൊക്ലി രാമവിലാസം സ്കൂളിൽ വൈകിട്ട് 4:30 വരെ പൊതുദർശനം. ചൊക്ലി മേനപ്രത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന മൃതദേഹം 5-ന് വീട്ടുപരിസരത്ത് സംസ്കരിക്കും. കോഴിക്കോട് യൂത്ത് സെന്ററിൽ ശനിയാഴ്ച രാത്രി 7 മുതൽ ആയിരങ്ങൾ അദ്ദേഹത്തെ അവസാനമായി കാണാൻ തടിച്ചുകൂടി. 1994 നവംബർ 25-ന് UDF സർക്കാരിന്റെ അഴിമതിക്കും വിദ്യാഭ്യാസ കച്ചവടത്തിനുമെതിരെ കൂത്തുപറമ്പിൽ മന്ത്രി MV രാഘവനെ കരിങ്കൊടി കാണിച്ച് DYFIയുടെ ഐതിഹാസിക പോരാട്ടത്തിനു നേരെയുണ്ടായ പോലീസ് വെടിവെപ്പിൽ KK Rajeevan, KV Roshan, Shibulal, Babu, Madhu എന്നിവർ രക്തസാക്ഷികളായി. വെടിയേറ്റ് 24-കാരനായ പുഷ്പന്റെ സുഷുമ്നാ നാഡി തകർന്നു. ചികിത്സയും മരുന്നുമായി വേദനയിലൂടെയുള്ള യാത്രക്കിടയിലും സമകാലിക രാഷ്ട്രീയ സാമൂഹിക സംഭവ വികാസങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നു. കൂത്തുപറമ്പ് സമരത്തെയും രക്തസാക്ഷിത്വത്തെയും വലതുപക്ഷ മാധ്യമങ്ങൾ അധിക്ഷേപിച്ച സന്ദർഭങ്ങളിലെല്ലാം പ്രതിരോധത്തിന്റെ കരുത്തുറ്റ ശബ്ദമായി പുഷ്പൻ. കമ്മ്യൂണിസ്റ്റുകാരന്റെ ഇച്ഛാശക്തിയോടെ അന്ത്യം വരെ പൊരുതി. ബാലസംഘത്തിലും SFIയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. വീട്ടിലെ പ്രയാസം കാരണം പഠനം നിർത്തി പീടികയിലും പലചരക്ക് കടയിലും ജോലിക്കാരനായി. മൈസൂരിലും ബംഗളൂരുവിലും കടകളിലും ജോലി ചെയ്തു. ബംഗളൂരുവിൽ നിന്നും അവധിക്ക് നാട്ടിലെത്തിയപ്പോഴാണ് കൂത്തുപറമ്പ് സമരത്തിൽ പങ്കെടുത്തത്. DYFI നിർമ്മിച്ചു നൽകിയ വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം.